ഇത് എൻ്റെ കാന്താരി മുളക് കൃഷി ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ധാരാളം മുളകുണ്ടായി കിട്ടിയിട്ടുണ്ട്. വലിയ കേടൊന്നും ഇല്ലാതെ തന്നെയാണ് കേട്ടോ ചെടി വളർന്നുകൊണ്ട് വരുന്നതും. പക്ഷേ ഈ അടുത്ത ഇടയായിട്ട് ഞാനിതിൽ ഇലകൾക്ക് മുരടിപ്പ് കാണാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഇതിന് പ്രതിവിധിയായിട്ട് ചില മരുന്നുകളൊക്കെ ചെയ്യുന്നുണ്ട്. അത് പക്ഷെ വീട്ടിലുള്ള മരു വേസ്റ്റ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് കേട്ടോ മരുന്ന് കൊടുക്കുന്നത്. അപ്പോൾ ഈ മുളകൊക്കെ ഇന്ന് പറിച്ചെടുത്തിട്ട് വേണം അതിനുള്ള പ്രതിവിധികൾ ചെയ്യാനായിട്ട്. അതിന് ഞാനിവിടെ സാധാരണയായിട്ട് ചെയ്തു കൊടുക്കുന്ന മുരടിപ്പ് വരുമ്പോൾ ചെയ്തു കൊടുക്കുന്നത് കഞ്ഞി വെള്ളത്തിൽ ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ട് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണ് ചാരവും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇലകളിലും സ്പ്രേ ചെയ്ത് കൊടുക്കുകയും കടക്കൽ ഒഴിച്ചു കൊടുക്കുകയാണ് സാധാരണയായിട്ട് ചെയ്യാറുള്ളത്. ഇന്നും അങ്ങനെ തന്നെ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുവരെ അങ്ങനെയൊന്നും ചെയ്യേണ്ടി വന്നില്ല. ചെടി മുളച്ചു വന്നിട്ട് ധാരാളം മുളക് ഉണ്ടായി കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ തന്നെയാണ് വളർന്നുകൊണ്ടിരുന്നത്. ഇപ്പോഴാണ് ഈ മുരടിപ്പ് കാണാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ മുളകൊക്കെ ഒന്ന് പറിച്ചെടുക്കട്ടെ. അപ്പോൾ സാധാരണയായിട്ട് ഇട്ട് കൊടുക്കുന്ന വളങ്ങൾ എന്ന് പറയുന്നതും വീട്ടിലുണ്ടാവുന്ന അടുക്കളയിലുള്ള വേസ്റ്റ് മാത്രമാണ് കേട്ടോ ഇട്ട് കൊടുക്കാറുള്ള വളങ്ങൾ. അത് പച്ചക്കറിയുടെ വേസ്റ്റും ബാക്കി വന്ന ചോറും എല്ലാം ഞാൻ ഇതിൻ്റെ കടക്കൽ കൊണ്ടുപോയി ഇട്ടിട്ട് മണ്ണിട്ട് മൂടി കൊടുക്കാറാണ് പതിവ്. കാന്താരി മുളകിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ കട്ട തൈരിൽ കാന്താരി മുളക് ചതച്ച് ചേർത്തിട്ട് ഉപ്പും ചേർത്ത് കഴിക്കുകയാണെങ്കിൽ, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ചോറിൻ്റെ ഒപ്പമോ അല്ലെങ്കിൽ കഞ്ഞിയുടെ ഒപ്പമോ ചേർത്ത് കഴിക്കുകയാണെങ്കിൽ കൊളസ്ട്രോൾ അമിതമാകാതിരിക്കുകയും ഉള്ള കൊളസ്ട്രോൾ കുറയാനുള്ള സാധ്യതയോ ഒക്കെ ഉണ്ട് കേട്ടോ. പലരും ഞാൻ എൻ്റെ അറിവിൽ അത് ഉപയോഗിച്ചിട്ട് കൊളസ്ട്രോൾ നിയന്ത്രിച്ച് നിർത്തുന്നതായിട്ട് എനിക്കറിയാം. ഞങ്ങളുടെ വീട്ടിലിപ്പോൾ അഞ്ചോ ആറോ കാന്താരി മുളക് ചെടികളാണ് നിൽക്കുന്നത് കേട്ടോ. അതിൽ മൂന്നോ നാലെണ്ണത്തിൽ മാത്രം കാര്യമായിട്ട് ഉണ്ടാകുന്നുള്ളൂ. ഇപ്പോൾ അതാ ഈ രണ്ടെണ്ണത്തിൽ ഒന്നിച്ച് ധാരാളമായിട്ട് പഴുത്ത് നിൽക്കുന്നതുകൊണ്ട് അത് ഞാൻ വിളവെടുക്കുകയാണ് കേട്ടോ. ഇത് ഉപ്പിലിട്ട് നമുക്ക് കുറേ നാൾ ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഉപ്പും ചൊറുക്കയും ചേർത്ത് ഒരു കുപ്പിയിലാക്കി വെച്ചാലും കുറേ നാൾ നമുക്കത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇപ്പോൾ വിപണിയിൽ കാന്താരി മുളകിന് നല്ല വിലയാണ് കേട്ടോ. ഞങ്ങളിവിടെ ഒരു പത്ത് പതിനഞ്ചോളം ചെടികൾ നട്ടു വളർത്തി എല്ലാ വർഷവും കാന്താരി മുളക് കൃഷി ചെയ്ത് വിൽപ്പന നടത്താറുണ്ട്. നല്ല വില ലഭിക്കാറുണ്ട്. സാധാരണയായിട്ട് വീട്ടമ്മമാർക്ക് ആയാലും ജോലിക്ക് പോകുന്നവർക്കായാലും കാന്താരി മുളക് നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്യാവുന്നതാണ്. സ്ഥലമില്ലെങ്കിൽ പോലും ഗ്രോ ബാഗിലോ ചാക്കിലോ ചട്ടിയിലോ ടെറസിന്റെ മുകളിലായാലും നട്ടു വളർത്താവുന്നതാണ്. കാരണം ഇതിനധികം ഭാരമൊന്നും ഇല്ലാത്തൊരു ചെടിയാണല്ലോ. ദാ ഇത്രയും കാന്താരി മുളകാണ് കേട്ടോ ഞങ്ങളിപ്പോൾ രണ്ട് ചെടിയിൽ നിന്ന് വിളവെടുത്തിരിക്കുന്നത്. ഇനി ഞങ്ങൾക്ക് വിളവെടുക്കാനുള്ളത് നമുക്ക് ചുളിവുകളുള്ള ഒരു തരം മുളകാണ് കേട്ടോ. ഒരു പച്ച ഒരു തരം പച്ചമുളക്. ഇതിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ മീൻ കറിയിൽ ഇടാ ഇത് ചേർത്ത് കറി വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. നല്ല വാസനയൊക്കെ ഉള്ളൊരു പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് നാൾ മുമ്പ് ചെയ്തിരുന്നു. അതിൽ ആദ്യമായിട്ട് കായ്കൾ മുളകുണ്ടായി പച്ചമുളകുണ്ടായിട്ട് അത് ഞാൻ വിളവെടുക്കുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ പല വട്ടം ഞങ്ങൾ പറിച്ചെടുത്തു. ഇപ്പോഴും എന്താ വിളവെടുക്കാനായിട്ട് തയ്യാറായി നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ എപ്പോഴും ഒരു പ്രശ്നം എന്താണെന്ന് പറയുക, കായ്കൾ പഴുക്കാനായിട്ട് നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ വിത്തുകളെല്ലാം ഏതോ കിളികൾ വന്ന് തിന്നുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ എനിക്ക് പലവട്ടം അങ്ങനെ വിത്തുകളില്ലാത്ത പച്ചമുളക് പറിച്ചെടുക്കേണ്ടി വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരുവിധം പഴുത്ത് തുടങ്ങിയപ്പോഴേക്കും ഞാൻ പറിച്ചെടുക്കുകയാണ്. ഇത് മീൻ കറിയിലായാലും ബീഫ് കറി വെക്കുമ്പോഴൊക്കെ ഇത് ഒരെണ്ണം കീറിയിട്ട് കറി വെക്കുകയാണെങ്കിൽ നല്ല സ്മെല്ലും നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇത് പലരും എൻ്റെ അടുത്തുനിന്ന് ഇത് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. വിളവെടുത്തിട്ട് വിളവെടുക്കാറാകുമ്പോഴേക്കും വന്ന് ഞങ്ങൾക്ക് കുറച്ച് തരുമോ എന്ന് ചോദിച്ചിട്ട് വാങ്ങിക്കൊണ്ട് പോകാറുണ്ട്. അതാ ഇതാണ് ഇത്രയും പച്ചമുളകാണ് കേട്ടോ വിളവെടുത്തിരിക്കുന്നത്. ഇതിനെ ഞങ്ങൾ ഇവിടെ ചുളുക്കുമുളക്, നീളൻ മുളക് എന്നൊക്കെയാണ് പറയാറ് കേട്ടോ. അതാ ചുളുങ്ങി ചുളുങ്ങിയിരിക്കുന്നതുകൊണ്ട് ചുളുക്കുമുളക് എന്നൊക്കെ പറയാറ്. ഇതിൻ്റെ പേര് എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതാ ഇത് കുറച്ചേ ഉള്ളൂ എങ്കിലും കടയിൽ കൊടുക്കാൻ പോവാണ്. ഏവർക്കും നന്ദി, നമസ്കാരം.